പതിവ് തെറ്റിക്കാതെ ഇത്തവണയും ക്രിസ്മസ് സമ്മാനവുമായി വൈദികർ പാണക്കാടെത്തി. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളുടെ വസതിയിൽ എത്തിയ സംഘത്തെ പി കെ കുഞ്ഞാലിക്കുട്ടിയും സാദിഖലി തങ്ങളും ചേർന്ന് സ്വീകരിച്ചു. പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ടിൽ മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ അടുക്കലേക്ക് ഓരോ ക്രിസ്മസ് കാലത്തും പതിവായി എത്തിയിരുന്നവരാണിവർ. ഹൈദരലി തങ്ങളുടെ കാലത്തും അത് തുടർന്നു പോന്നിരുന്നു. ഇപ്പോഴും ഈ സ്നേഹത്തിന് ഇവർ മുടക്കം വരുത്തിയിട്ടില്ല.
സ്നേഹത്തിൻ്റെ സന്ദേശമാണ്. സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും മൂല്യങ്ങൾ വർദ്ധിപ്പിക്കുക എന്ന് തന്നെയാണ് ക്രിസ്മസ് നമ്മളോട് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കൂട്ടായ്മകൾ, മതസൗഹാർദ്ദ കൂട്ടായ്മകൾ എപ്പോഴും സ്നേഹത്തിൽ നമ്മളെ ഒരുമിപ്പിക്കുന്നതാണ്. ദൈവം മനുഷ്യനായി അവതരിച്ചു, അതാണ് ക്രിസ്മസ്. തീർച്ചയായിട്ടും മനുഷ്യരോട് കൂടെ ആയിരിക്കാൻ, മനുഷ്യരെ ഒന്നായി കാണുവാൻ, മനുഷ്യരെ സ്നേഹിക്കുവാൻ, അവരിലെ കരുണ വർദ്ധിപ്പിക്കുവാൻ, അവരിലെ സൗഹൃദം വർദ്ധിപ്പിക്കാനായി യേശു ഒത്തിരിയേറെ ആഗ്രഹിച്ചു. ആ ക്രിസ്മസ് സന്ദേശം പരസ്പരം പങ്കുവെക്കുകയാണ് നിങ്ങൾ ഈ കൂട്ടായ്മയിലൂടെ ചെയ്യുന്നത്.
എല്ലാ ക്രിസ്മസിനും നമ്മുടെ അച്ഛന്മാരിവിടെ വരും. അത് ജ്യേഷ്ഠൻ ശിഹാബ് തങ്ങളുള്ള കാലത്തുള്ള ഒരു പതിവാണ്. ക്രിസ്മസ് ദിനത്തിൽ അല്ലെങ്കിൽ തലേന്നോ വന്നിട്ട് സൗഹൃദം പങ്കിടുക എന്നുള്ളത്. ഈ വർഷം ഇവർ വന്നു. ഇത്തവണത്തെ മറ്റൊരു പ്രത്യേകത എന്നുള്ളത് ഈ ക്രിസ്മസിന് എല്ലാ അച്ഛന്മാരും ഇവിടെ വന്നു എന്നുള്ളതാണ്. എൻ്റെ മകൻ്റെ കല്യാണം ഉണ്ടായിരുന്നു ആ സമയത്ത് ബിഷപ്പുമാർ.
മലപ്പുറം സെന്റ് തോമസ് ചർച്ച് വികാരി മാത്യു നിരപ്പേൽ, കൊണ്ടോട്ടി സെന്റ് പോൾ ചർച്ച് വികാരി സെബാസ്റ്റ്യൻ ചെമ്പുകണ്ടത്തിൽ, ഫാദർ തോമസ് ജോസഫ് എന്നിവരടങ്ങുന്ന സംഘമാണ് ക്രിസ്മസ് സമ്മാനവുമായി പതിവ് തെറ്റിക്കാതെ തിങ്കളാഴ്ച പാണക്കാടെത്തിയത്.
ഇവിടെ പരിസര പ്രദേശത്തുള്ള ആ, എല്ലാ പള്ളികളിൽ നിന്നും സൗഹൃദം പങ്കിടാൻ വേണ്ടി ഈ വേളയിൽ അവർ ഫാദേഴ്സൊക്കെ വരാറുണ്ട്.
ആചാരങ്ങൾ വ്യത്യസ്തമാണെങ്കിലും സ്നേഹത്തിന്റെ കൂട്ടായ്മകൾ കാത്തുസൂക്ഷിക്കണമെന്ന് സാദിഖലി തങ്ങൾ പറഞ്ഞു. ക്രിസ്മസ് സന്ദേശം പങ്കുവെക്കുകയാണ് ഈ കൂട്ടായ്മയുടെ ലക്ഷ്യമെന്ന് ഫാദർ മാത്യു നിരപ്പേൽ വ്യക്തമാക്കി. ഒപ്പം ക്രിസ്മസ് മധുരം പങ്കിട്ടാണ് വൈദിക സംഘം പാണക്കാട് നിന്നും മടങ്ങിയത്. News bureau, Malappuram.
ഇനി ഓരോ മാംഗല്യവും മംഗളമാകട്ടെ. നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, വളാഞ്ചേരി.